ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് സ്കൂൾ തുറന്നിട്ടുണ്ട്. അന്നേരം ബാക്ക് ടു സ്കൂൾ എന്ന് പറഞ്ഞിട്ടൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. എനിക്ക് തീരെ സുഖമില്ലേനു. അപ്പോൾ ഇന്ന് കളർ ഡ്രസ്സാണ് ഇവർക്ക്. അപ്പം അങ്ങനെ നല്ല മഴയും ഉണ്ട്. സ്കൂളിൽ പോകുന്നതാണ്. പുതിയ കുടയെല്ലാം വാങ്ങിയതാട്ടോ. എല്ലാം പുതിയത് വേണം. പുതിയ കുട, ബാഗ് കാണിച്ചു കൊടുത്ത പുസ്തകത്തിനെല്ലാം പൊതിയിടലും തിരക്കും. അതൊന്നും സിബൊന്നും പൂട്ടിയിട്ടൊന്നുമില്ല. എല്ലാം തിരക്കില്. പാത്രമെല്ലാം വെച്ചാ. അപ്പം ഇതാണ് ഇവിടെ ബാഗ്. ഇനി ജോമെട്രി ബോക്സ് എല്ലാം വാങ്ങണമെന്നും പറഞ്ഞിട്ട് പോകുന്നതാണ്. അപ്പൊ നമ്മള് സ്കൂളിൽ പോട്ടെ, സ്കൂളിൽ കൊണ്ടാക്കി കൊടുക്കണം. അപ്പൊ അവരെ സ്കൂളിൽ അങ്ങനെ കൊണ്ടാക്കി കൊടുക്കട്ടെ, ഞാൻ പോയിട്ട് വരുന്നു. പൈസ കാണുന്നില്ലേ?
75.
ആ, ഒരു പൗച്ചും തന്നെ.
ഏതാ നോക്കിയാ? ഇത് മതിയാ മോളെ?
അത് തുറന്ന് തുറന്ന് നോക്ക്.
ഇത് 75-ആണേ.
ആ, പൗച്ചിന് എത്രയാ?
പൗച്ചിനിതാ 45.
ആ, കളർ നോക്കിയെടുത്തോ. ആ, എടുത്തെടുത്തേ.
ഇത് മതിയോ? ജോമെട്രി ഇത് മതിയാ?
ആ.
ഏതാ വേണ്ട? നീലയാ? നോക്കോ.
ഒരേ കളർ വാങ്ങണ്ട.
എല്ലാം ഒന്നല്ലേ ഉള്ളൂ നീല.
ആ ആ, ഇത് അന്നേരം ഞാൻ വാങ്ങിക്കില്ലേനു.
അതോളല്ലേ ഫസ്റ്റ് പറഞ്ഞേ?
ബാഗ് വാങ്ങുന്ന സമയത്ത് പൗച്ച് വാങ്ങിക്കില്ല. അപ്പം ഇത് ഒന്ന് ഒളുക്കും, ഇതിൻ്റെ കളർ ചേഞ്ച് നിതക്കും. ആ,
നമ്മൾ
കുറേ ആയി ലേറ്റായി.
ഞങ്ങൾ സ്കൂളെത്തി. ബസ് വന്ന്.
നീയാ എടുക്കാം. മക്കളെ അങ്ങനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വന്നു. സത്യം പറഞ്ഞാൽ 2 മാസത്തോളം അവരിവിടെ ഉണ്ടാവുമ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാനെല്ലാം വരും കേട്ടോ. രണ്ടാമത്തെ മോൾക്ക് ഹെൽപ്പ് ചെയ്യുന്നതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അടുക്കളയിലെല്ലാം വന്ന് ഹെൽപ്പ് ചെയ്യെല്ലാം ചെയ്യും. സത്യം പറഞ്ഞാൽ ഇപ്പം നമ്മൾ അന്ന് കുട്ടി കുറച്ച് കുരുത്തക്കേടുണ്ട്, രണ്ടും മൂന്നും കൂടി കഴിഞ്ഞാൽ നല്ല കുരുത്തക്കേടാണ്. അന്നേരം പറയും നിങ്ങളെ സ്കൂൾ തുറക്കട്ടെ, എന്നാൽ കുറച്ച് സമാധാനം ഉണ്ടാവും എന്ന് പറയും. പക്ഷേ സ്കൂൾ തുറന്ന് മക്കൾ പോയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാലൊരു വിഷമമാണ് കേട്ടോ. നമുക്കെന്തോ ഒരു ഒറ്റപ്പെടലാണ്. മക്കളെ കൂടെ നമ്മളും എൻജോയ് ചെയ്യുന്നതല്ലേ, അവരെ കളിയും എല്ലാം കണ്ടിട്ട്. അപ്പം ഇനി വൈകുന്നേരം ആവും വരാൻ. ഇന്നലെ 3 മണിക്ക് ശേഷം വിട്ടിക്ക്. അപ്പം ഫുള്ള് സാധനങ്ങളൊന്നും വാങ്ങിക്കില്ലേനും. ഞാൻ പറഞ്ഞില്ലേ ജോമെട്രി ബോക്സ് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ച ഞാൻ ഇവിടെ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഒന്ന് കൊണ്ടുവന്ന് കൊടുത്തിരുന്നു. അതിന് ശേഷം ഞാനൊന്ന് വാങ്ങിച്ചു കൊടുത്തിരുന്നു. പക്ഷെ അതെല്ലാം ഇവിടക്കാക്കി കളഞ്ഞിക്കോള്. അപ്പം അതുണ്ടല്ലോ എന്നുള്ള ധാരണയിലാണ് ഞാനത് വാങ്ങിക്കൊടുക്കാണ്ട് നിന്നിരുന്നു. പക്ഷെ ഇന്നലെ ടീച്ചർ പറഞ്ഞു വേണമെന്ന്. അപ്പം അങ്ങനെ ഇന്നത് പുതിയതൊന്ന് വാങ്ങിച്ചു കൊടുത്ത് കൊടുക്കാണ്ട് നിവൃത്തിയില്ലല്ലോ. കുട്ടികളല്ലേ, കുട്ടികൾ പടക്കാക്കും എല്ലാം ചെയ്യും. പിന്നെ ഇപ്പം നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ പൗച്ച് വേണമെന്ന് പറഞ്ഞ് നമ്മുടെ പുതിയ ബോക്സ് എല്ലാം ഉണ്ട്. പക്ഷെ ഈ കുട്ടികൾക്ക് എങ്ങനെയെന്നറിയോ, വേറെ കുട്ടികൾ കൊണ്ടുവരുന്നത് കാണുമ്പോൾ ഇവർക്കും വേണം. നമ്മളും ചെറുതിലെ അങ്ങനെ തന്നെയല്ലേ, വേറെ മക്കളെടുത്ത് കാണുമ്പോൾ നമുക്കും ആ ഒരു പൂതിയാവൂലേ. പക്ഷെ നമുക്ക് ഉമ്മമാർക്കാണ് അതിൻ്റെ ഒരു ഫീലിങ്സ് കൂടുതൽ മക്കളെ പറ്റിയിട്ട് മനസ്സിലാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉപ്പാർക്ക് അത്ര തന്നെ ആവില്ല. നിങ്ങളെന്തിനാ വെറുതെ ബടക്കാക്കുന്നത്, ആദ്യം വാങ്ങിച്ചെന്നല്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് ഉപ്പാര് അങ്ങ് തള്ളും. പക്ഷെ ഉമ്മാർക്ക് അത് സഹിക്കൂല. അപ്പം ഈ മക്കളെ കൂടെ നിന്നിട്ട് കൂടുതലും മക്കൾക്ക് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ ഒരു ഇൻട്രസ്റ്റ് വരുന്നത് എൻ്റെ അറിവിൽ ഉമ്മമാർക്കാണ്. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഒരു ഉമ്മയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് എൻ്റെ മക്കൾക്ക് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടം. പൈസ വേണമെന്നുള്ളൂ, എനിക്ക് അവരെ ഇഷ്ടങ്ങൾക്കനുസരിച്ചിട്ട് നീങ്ങുന്നത് എനിക്ക് ഭയങ്കര ഞാൻ എൻജോയ് ചെയ്യുന്നൊരു കാര്യമാണത്. അപ്പം അങ്ങനെ മക്കളെല്ലാം പഠിച്ച് നല്ല കുട്ടികളായിട്ട് വരട്ടെ അല്ലേ, ഭാവി തലമുറയല്ലേ അവർ. അവരെ എന്താ പറയുക, പ്രതീക്ഷിച്ചിട്ട് കുത്തിരിക്കുന്നതാണ് ഞാൻ. എന്ന് വെച്ചാൽ നമുക്കൊന്നുമല്ല, അവർ നല്ല രീതിയിൽ പഠിച്ച് നല്ലൊരു നിലയിലെത്തുക എന്നുള്ളത്. അപ്പം ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നാസ്തയാക്കിയിട്ടില്ല, രാവിലത്തെ കായ് വാട്ടിയതും ചായയും കൊടുത്തിട്ട് പറഞ്ഞയച്ചാണ്. പിന്നെ സ്നാക്സിന് എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് കൊടുക്കും. അപ്പം അങ്ങനെ ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, എന്നാൽ അസ്സലാമു അലൈക്കും.